ഹലോ, ഇന്ന് രണ്ട് കുട്ടി തീം കേക്കിൻ്റെ വർക്കാണ് കാണിക്കുന്നത്. ഒന്നൊരു മിന്നി മൗസ് കേക്കും ഒന്നൊരു കാർ തീം കേക്കുമായിരുന്നു കേട്ടോ ഇന്നുണ്ടായിരുന്ന ഓർഡർ. അപ്പോൾ ഈ മിന്നി മൗസ് കേക്കിൽ വേറെ അധികം ഡിസൈനൊന്നുമില്ല. ഇങ്ങനെ സ്റ്റാറ് കട്ട് ചെയ്തിട്ട് മുഴുവനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ബ്ലാക്കും റെഡും കോമ്പിനേഷനിൽ കുറേ സ്റ്റാർ വെച്ച് കൊടുക്കുന്നേ ഉള്ളേ. നമ്മൾ ഈ മഴക്കാലത്ത് ഫോണ്ടൻ്റ് വർക്കൊക്കെ ചെയ്യുമ്പോഴത്തേനും കോൺഫ്ലവറും ഫോണ്ടൻ്റും കൂടെ ആഡ് ചെയ്യാതിരിക്കുക. പറ്റുമെങ്കിൽ CMCയോ അല്ലെങ്കിൽ ടൈലോസോ ഫോണ്ടൻറ്റിലേക്ക് ഒരു തുള്ളി ആഡ് ചെയ്തിട്ട് മിക്സ് ആക്കുകയാണെങ്കിൽ നമുക്കത് ഫോണ്ടൻ്റ് മെൽറ്റാകാതെ കിട്ടും കേട്ടോ. വേനൽക്കാലമൊക്കെ ആണെങ്കിൽ ഇച്ചിരി കോൺഫ്ലോർ ആഡ് ചെയ്തിട്ട് ഫോണ്ടൻ്റ് കുഴച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഈ മഴക്കാലത്ത് ഒരിക്കലും കോൺഫ്ലോർ ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെ ഇതായിരുന്നു കേട്ടോ ആ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നത്. പിന്നെ ഒരു കാർ തീം കേക്കായിരുന്നു. അവർ പ്രത്യേകിച്ച് ഇന്നത് വേണമെന്നൊന്നുമില്ല, 2-3 കാറ് കേക്കിലുണ്ടായിരിക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. മോന് കാർ ഇഷ്ടമായതുകൊണ്ട് 1-2 കാറ് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ മഴക്കാലത്ത് ഫോണ്ടൻ്റ് വർക്ക് ചെയ്യുമ്പം മെൽറ്റിങ് ഇഷ്യൂ വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പം ഒന്നെങ്കിൽ നമ്മൾ ടൈലോസോ അല്ലെങ്കിൽ CMC ഉപയോഗിക്കുക. പിന്നെ എന്നിട്ടും മെൽറ്റാവുകയാണെങ്കിൽ, നമ്മൾ വർക്ക് ചെയ്ത് വെച്ചത് മെൽറ്റാവുകയാണെങ്കിൽ കേക്കിലേക്ക് വെക്കുന്നതിന് മുമ്പാട്ടോ നമ്മൾ ഒട്ടലുണ്ടെങ്കിൽ ഒരു ബട്ടർ പേപ്പറിലോട്ടെങ്ങാനും ഈ നമ്മൾ ചെയ്ത വർക്ക് മാറ്റിയിട്ട് ഓവൻ ഒരു 30 സെക്കൻഡ് ചൂടാക്കിയിട്ട് അതിലേക്ക് ഈ വർക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് ഓവൻ ഓഫാക്കി കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഓവൻ തുറന്നിങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ ഒട്ടലെല്ലാം മാറി നല്ല വൃത്തിക്ക് തന്നെ നമ്മൾ ചെയ്ത വർക്കുകൾ, ഫോണ്ടൻറ്റിൽ ചെയ്ത വർക്കുകൾ കിട്ടും കേട്ടോ. അങ്ങനെ ഈ കാറ് ആദ്യം ഞാൻ നോക്കിയപ്പോൾ ഒരു ചെറിയ ഒട്ടലുണ്ടായിരുന്നു. പിന്നെ അത് ഓവനകത്ത് വെച്ചെടുത്തപ്പോൾ നല്ല കല്ല് പോലെ നല്ല ഉറച്ചിട്ട് കിട്ടി കേട്ടോ. പിന്നെ ആ മോൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ അന്ന് തന്നെയായിരുന്നു. അവർ ഓർഡർ ചെയ്ത ഒരു റെഡ് വെൽവെറ്റ് കേക്ക് കൂടിയാണ് ഇത്. അങ്ങനെ അച്ഛൻ്റെയും മോൻ്റെയും ബർത്ത്ഡേക്ക് ഒരു കാർ തീം കേക്കും പിന്നെ ഒരു റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ നമ്മൾ ആദ്യം കണ്ട മിന്നി മൗസ് തീം കേക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വർക്കുകളും എൻ്റെ കാര്യങ്ങളൊക്കെ. നമുക്കിനി വേറൊരു വീഡിയോയിൽ അടുത്ത ദിവസം കാണാം. Thanks for watching.